കുട്ടികൾ നമ്മുടെ ലൈഫിലേക്ക് വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ശരിക്കും മനസ്സിലാവുന്നത് നമ്മൾ എത്ര വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ് ഓപ്റ്റ് ചെയ്തെന്നുള്ളത്. നമ്മളിത് പുറമേ നിന്ന് നോക്കുന്ന പോലെയല്ല, വൺസ് നമ്മൾ അവരെ ചൂസ് ചെയ്തതാണ്, അവരെ നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോഴാണ് ഇവർ ഡിമാൻഡ് ചെയ്യുന്ന സമയവും എഫേർട്ടും എനർജിയും ഒക്കെ അവരുടെ ആ ഒരു പ്രോസസ്സിൽ നമ്മൾ അത്രയും കൊടുത്തേ പറ്റുള്ളൂ. Because നമുക്ക് ആരെയും വെച്ചത് റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോ അതിന്റെ ഒരു റിയലൈസേഷനിൽ തന്നെ അവരെ പ്രയോറിറ്റൈസ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം ചെയ്യാറുള്ളത്. ഞാനും പലപ്പോഴായിട്ട് പല വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ എനിക്കും ഇതുപോലെ കുട്ടികളുടെ അടുത്ത് നിന്ന് കുറച്ചധികം സമയം മാറി നിൽക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ മോമീസ് ഗിൽറ്റ് ഒക്കെ ഭയങ്കര ഇന്റൻസ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ആളാണ്. But at the same time നമ്മൾ അവരുടെ ഒരു ഏജിൽ അല്ലെങ്കിൽ നമ്മൾ കുട്ടിയായിരുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു സ്ത്രീ ആവുന്ന പ്രോസസ്സിലാണ് ഇപ്പൊ നമ്മള്. അപ്പോ ഇപ്പൊ നമ്മളതെല്ലാം വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ചിലപ്പോ നമുക്ക് ഇതിന് സമയം കിട്ടിയെന്ന് വരില്ല. സോ ആ ഒരു തോട്ട് ഉള്ളത് കൊണ്ട് അത് ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാലും ഇതൊരു പെർഫെക്റ്റ് ബാലൻസ് ഒന്നുമല്ല. എനിക്ക് തോന്നുന്നത് ബാലൻസ് is A myth എന്ന് പറയുന്നത് it's not properly balanced. അതൊരു ഫ്ലോയിൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഡേ ടു ഡേ ലൈഫിൽ ഉണ്ടാവും. അപ്പൊ അടുത്ത ദിവസം നമ്മളത് കോമ്പൻസേറ്റ് ചെയ്യും. ഇപ്പൊ ദാ KLF വരാൻ വേണ്ടി എനിക്ക് 3-4 ദിവസം മാറി നിൽക്കേണ്ടി വരുന്ന സമയത്ത് ഞാനപ്പോ നെക്സ്റ്റ് ഡേ ടോട്ടലി അവരുടെ കൂടെ ആയിരിക്കാം എന്ന് പ്രോമിസ് ചെയ്തിട്ടാണ് വന്നത്. That's like that.